പല കാലഘട്ടങ്ങളിലും പലതരത്തിലുള്ള തട്ടിപ്പുകളാണ് ഉണ്ടാവുന്നത്. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ വഴിയുള്ള തട്ടിപ്പുകളാണ് കൂടുതലും. ഓൺലൈൻ തട്ടിപ്പുകളുടെ കാണാപ്പുറങ്ങളും നിയമവശങ്ങളും നമ്മളോട് പങ്കുവയ്ക്കാൻ എത്തിയിരിക്കുന്നത് ഹൈക്കോടതി അഭിഭാഷകനായ അഡ്വക്കേറ്റ് വിഷ്ണു വിജയനാണ്. നമസ്കാരം സർ.
നമസ്കാരം. നമസ്കാരം.
നമുക്കിപ്പോൾ ഓൺലൈൻ തട്ടിപ്പിനെ പറ്റി പറയാം. ഇപ്പോൾ വ്യാപകമായിട്ട് നമുക്ക് കാണുന്നൊരു സംഭവമാണ് ഇപ്പോൾ ഓൺലൈൻ തട്ടിപ്പ് എന്ന് പറയുന്നത്. ഈ മറ്റ് തട്ടിപ്പുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഓൺലൈൻ തട്ടിപ്പും ഇതും തമ്മിലുള്ള വ്യത്യാസം എന്തൊക്കെയാണ്?
മറ്റു തട്ടിപ്പുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ മറ്റു തട്ടിപ്പുകൾ നമ്മൾ പ്രഥമ ദൃഷ്ടിയാ തന്നെ നമ്മുടെ കൺമുമ്പിലാണ് നടക്കപ്പെടുന്നത്. അതായത് ഒരു കുറ്റകൃത്യം നമ്മുടെ കൺമുമ്പിലാണ് പലപ്പോഴും ഈ പറയുന്ന പോലെ നമ്മൾ ഈ പറയുന്ന പോലെ നേരിട്ടാണ് ആ കുറ്റകൃത്യത്തെ ഫേസ് ചെയ്യുന്നതോ അല്ലെങ്കിൽ ആ കുറ്റകൃത്യങ്ങളെ നമ്മൾ നേരിട്ട് നമ്മുടെ കൺമുമ്പിലായിരിക്കും നടക്കുന്നത്. അതേസമയം ഓൺലൈൻ തട്ടിപ്പ് അല്ലെങ്കിൽ സൈബർ തട്ടിപ്പ് എന്ന് പറയുമ്പോൾ നവമാധ്യമങ്ങളുടെയും അതോടൊപ്പം തന്നെ ഈ സൈബർ ഇടങ്ങളിലൂടെയും നടക്കുന്ന തട്ടിപ്പുകളിലെയാണ് നമ്മൾ സൈബർ തട്ടിപ്പ് എന്ന ഒരു ചേരിയിലേക്ക് നമ്മൾ എത്തിക്കുന്നത്. അപ്പോൾ സൈബർ തട്ടിപ്പ് നമുക്കറിയാം, ഇന്ന് നമ്മുടെ ഇലക്ട്രോണിക് മാധ്യമങ്ങളുടെ കടന്നുകയറ്റം കൊണ്ടും അതോടൊപ്പം തന്നെ നമ്മുടെ പർച്ചേസിങ്, അതായത് നമ്മളിന്ന് ഉപഭോക്താവ് എന്ന നിലയിൽ സാധനങ്ങൾ പർച്ചേസ് ചെയ് സാധാരണ വീട്ടു സാധനങ്ങൾ മുതൽ നമ്മൾ മറ്റെല്ലാ തരത്തിലുള്ള പർച്ചേസിങ്ങും ഇപ്പം ഇലക്ട്രോണിക് രീതിയിലേക്ക് നമ്മുടെ പേയ്മെൻറ്റ് രീതി മാറ്റുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഈ കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള സൈബർ തട്ടിപ്പ് എന്ന രീതിയിൽ നമ്മളെ ഇത്തരത്തിൽ പണം അപഹരിക്കുവാനും അതോടൊപ്പം തന്നെ നമ്മുടെ പണം തട്ടിയെടുക്കുവാനുമുള്ള വലിയ രീതിയിലുള്ള ഒരു ശൃംഖലകളും നെറ്റ്വർക്കിംഗ് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അവർ ഇത്തരത്തിൽ നമുക്ക് പല രീതിയിൽ അതിൽ പല കോണുകളിൽ നിന്നാണ് നമ്മൾ സൈബർ തട്ടിപ്പിനെ കാണേണ്ടത്.
അപ്പോൾ ഇത്രയും തട്ടിപ്പുകൾ ഇത്രയും വർദ്ധിച്ചു വരാൻ, ഈ ചുരുങ്ങിയ കാലത്തിൽ ഇത്രയും വർദ്ധിച്ചു വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയായിരിക്കും?
പ്രധാനമായിട്ടും കോവിഡിന് ശേഷമാണ് സൈബർ തട്ടിപ്പും അതോടൊപ്പം തന്നെ സൈബർ താ ഈ പറയുന്ന ഈ സാമ്പത്തിക തട്ടിപ്പും ഒക്കെ നമ്മുടെ നാട്ടിൽ വലിയ രീതിയിൽ കാണുന്നത്. നമുക്കറിയാം, നമ്മുടെ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഇത്തരത്തിൽ, അതായത് നമ്മുടെ നേരത്തെ നമ്മുടെ ഇന്ത്യയിലെ പല ചില നഗരങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നുവെങ്കിൽ ഇന്ന് നമ്മളെ കേരളത്തിലും അതോടൊപ്പം തന്നെ ലോകത്തിൻ്റെ പല കോണുകളിൽ ഇരുന്നു കൊണ്ടും ഇത്തരത്തിലുള്ള തട്ടിപ്പുകാർ നമ്മുടെ ആളുകളെ ഇത്തരത്തിലുള്ള ഓരോരോ ഓഫറുകൾ കൊടുത്തും അതോടൊപ്പം തന്നെ ഓരോരോ പല രീതിയിൽ, അതായത് ധന ആകർഷിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ വേഗത്തിൽ പണം ഉണ്ടാക്കാമെന്നുള്ള ഓഫർ കൊടുത്തുകൊണ്ട്, അല്ലെങ്കിൽ നമ്മുടെ പണം ഇരട്ടിപ്പിച്ച് തരാമെന്നുള്ള ഓഫറെന്ന വ്യാജേന, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ജോലി, സ്ഥിര ജോലി എന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പല പല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് തട്ടിപ്പുകാർ നവമാധ്യമങ്ങൾ വഴിയും അതോടൊപ്പം തന്നെ സൈബർ ഇടങ്ങളിലൂടെയും നമ്മളെ സമീപിക്കുന്നത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം കൂടുതലായിട്ടും ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ വിശ്വസിച്ച് നമ്മൾ പണം നിക്ഷേപിക്കുക, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സൈബർ തട്ടിപ്പുകളുടെ ടാസ്കുകളിൽ പങ്കെടുക്കുക, അല്ലെങ്കിൽ സൈബർ തട്ടിപ്പുകളുടെ അക്കൗണ്ടിലെ പണങ്ങൾ നമ്മുടെ അക്കൗണ്ടുകളിൽ ഒരു വിനിമയം നടത്തുക, അങ്ങനെ പല പല തരങ്ങളിലാണ് തട്ടിപ്പുകൾ നടക്കുന്നത്. അപ്പോൾ അതിനൊരു കൃത്യമായ രീതിയിൽ ഒരു സൈബർ തട്ടിപ്പ് എന്ന് നമുക്ക് എല്ലാം കൂടെ സൈബർ ഇടത്തിൽ നടക്കുന്ന തട്ടിപ്പ് സൈബർ തട്ടിപ്പെന്ന് വിളിച്ചാലും ഇതിൻ്റെ മറ്റ് തിരക്കഥകളിലേക്കൊക്കെ നോക്കുമ്പോൾ ഓരോ തട്ടിപ്പുകൾക്കും ഓരോ തരത്തിലുള്ള ശൈലിയും ഓരോ തരത്തിലുള്ള മാർഗവും ഓരോ തരത്തിലുള്ള മാധ്യമവുമാണ് തട്ടിപ്പുകാർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് കാണാൻ സാധിക്കും.
ഓക്കെ, ഇപ്പോൾ സാറ് പറഞ്ഞു കോവിഡ് കാലത്താണ് കൂടുതലും ഇത് തട്ടിപ്പുകളും ഇങ്ങനെ ഓൺലൈൻ തട്ടിപ്പുകൾ കൂടുതലായിട്ട് വരുന്നത്.
കോ ആ
അപ്പം ഒരേ സമയം സാമൂഹ്യ മാധ്യമങ്ങൾ നല്ലതും ചീത്തതും വരുന്നുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
അല്ല, സാമൂഹ്യ മാധ്യമങ്ങൾ ഇന്ന് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, നമ്മുടെ ഒരു ഈ പറഞ്ഞ പോലെ സാമൂഹ്യ മാധ്യമങ്ങളെ ഒഴിവാക്കി അല്ലെങ്കിൽ നമ്മൾ എലിയെ പേടിച്ച് ഇല്ലം ചുടുക എന്നുള്ളൊരു ശൈലി ഒരിക്കലും പ്രാവർത്തികമല്ല. നമുക്ക് ആവശ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ യഥാർത്ഥ തട്ടിപ്പ് എവിടെയൊക്കെയാണ് ഇത്തരത്തിലുള്ള തട്ടിപ്പുകാർ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ക്രിമിനലുകൾ നമുക്ക് നേരത്തെ ആയിരുന്നുവെങ്കിൽ നമ്മുടെ നേരെ വന്നായിരുന്നു ഇത്തരത്തിൽ തട്ടിപ്പുകൾ നടത്തിയിരുന്നതെങ്കിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ ഒരേ സമയം ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഒരേ സമയം സമയം കണ്ടെത്തുന്ന മേഖല എന്ന് പറയുന്നത് സൈബർ ഇടമാണ്. അപ്പോൾ ആ സൈബർ ഇടത്തിൽ ഇത്തരത്തിലുള്ള ആകർഷണീയമായിട്ടുള്ള അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കേട്ടാൽ വിശ്വസിക്കാൻ കഴിയാത്ത ഓഫറുകളും കേട്ടാൽ വിശ്വസിക്കാൻ കഴിയാത്തതായിട്ടുള്ള ഇത്തരത്തിലുള്ള ഓരോരോ കാര്യങ്ങളുമായി നമ്മളെ സമീപിക്കും. അപ്പോൾ നമ്മുടെ ഒന്നാമതായിട്ട് ഏറ്റവും വേണ്ടത് എന്ന് പറയുന്നത് ഇത്തരത്തിൽ, അതായത് നമ്മുടെ പൊതുജനങ്ങളിൽ അല്ലെങ്കിൽ ഈ പറയുന്ന സൈബർ ഇടങ്ങൾ ഉപയോഗിക്കുന്ന ആളുകളുടെ ഒരു ബോധവൽക്കരണമാണ് ഒന്നാമതായിട്ട് വേണ്ടത്. കാരണം ഇത്തരത്തിലുള്ള തട്ടിപ്പുകാർ നേരിട്ട് അവരിലേക്ക് സമീപിക്കുമ്പോൾ അതിൻ്റെ ചതികളെക്കുറിച്ച് അല്ലെങ്കിൽ അവരുടെ എന്താണ് അവരുടെ പിന്നാമ്പുറങ്ങളെക്കുറിച്ച് അവരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ച് നമുക്ക് കൃത്യമായ ബോധ്യമുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള തട്ടിപ്പുകളിൽ നിന്നൊക്കെ തന്നെ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. പക്ഷേ അതിന് മറ്റൊരു തലം കൂടിയുണ്ട്. അതായത് നമുക്കറിയാം, നമ്മുടെ ബാങ്കുകളിൽ നിന്ന് അക്കൗണ്ടുകളിൽ നിന്നൊക്കെ ഒ ടി പി വരുന്നു, അല്ലെങ്കിൽ ബാങ്കുകൾ അറിയാതെ തന്നെ നമ്മുടെ എ ടി എം കാർഡുകളുടെ നമ്പറുകൾ പർച്ചേസ് ചെയ്ത് കൊണ്ടുപോയി തട്ടിപ്പ് നടത്തുന്നുണ്ട്. അപ്പോൾ നമ്മൾ അറിയാതെയും തട്ടിപ്പുകൾ നടത്തുന്നുണ്ട്. അപ്പോൾ അറിയാതെ നടക്കുന്ന തട്ടിപ്പിൽ നമുക്ക് കൂടുതലായിട്ടും ഇവിടുത്തെ ഈ പറഞ്ഞ പോലെ നമ്മുടെ സൊസൈറ്റിക്കും അതോടൊപ്പം തന്നെ നമ്മുടെ പോലീസ് സംവിധാനവുമാണ് ജാഗ്രത പാലിക്കേണ്ടത്. നമ്മൾ അറിഞ്ഞുകൊണ്ട് നടക്കുന്ന തട്ടിപ്പിൽ നമ്മൾ കുറച്ചുകൂടി ബോധവൽക്കരണം നടത്തിയാൽ അതിന് കുറച്ച് പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കും.
ഈ സൈബർ തട്ടിപ്പുകൾ കൂടുതലും നിയന്ത്രിക്കപ്പെടുന്നത് വിദേശ രാജ്യങ്ങളിൽ നിന്നാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും പ്രതികളെയൊക്കെ കണ്ടുപിടിക്കാൻ കുറച്ചധികം സമയമെടുക്കും. അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
അല്ല, വിദേശ രാജ്യങ്ങളിലാണ് നമ്മുടെ സമൂഹത്തിൽ, അതായത് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ തട്ടിപ്പുകാർ ഉപയോഗിക്കുന്ന നമ്പറുകൾ വ്യാജ നമ്പറുകളായിരിക്കും, അത് വ്യാജമായ ഐ ഡികളിൽ നിർമ്മിച്ചിട്ടുള്ളവയായിരിക്കും, അവർ പണം മേടിക്കുന്നത് വ്യാജ അക്കൗണ്ടുകളിലേക്കായിരിക്കും. അതോടൊപ്പം തന്നെ അവർ പണം സ്വീകരിക്കുന്നത് ഇപ്പോൾ ക്രിപ്റ്റോ മോഡലിലുള്ള ധന മേഖലകളിലേക്ക് ക്രിപ്റ്റോ കോയിൻ ഉൾപ്പെടെയുള്ള ഡിജി ഡിജിറ്റൽ കോയിനുകൾ വഴിയായിരിക്കാം പണം സ്വീകരിക്കുന്നത്. അപ്പോൾ അങ്ങനെ അങ്ങനെ നൂതനമായിട്ടുള്ള, അതായത് നമ്മുടെ അന്വേഷണ സംവിധാനങ്ങളെയും അല്ലെങ്കിൽ പോലീസ് സംവിധാനങ്ങളെയും അല്ലെങ്കിൽ നമ്മുടെ സ്റ്റേറ്റിനെയും ഒക്കെ തന്നെ കബളിപ്പിക്കുവാൻ ഉതകുന്ന രീതിയിലുള്ള നൂതനമായ നൂതനമായ ആശയങ്ങൾ കണ്ടുപിടിച്ചുകൊണ്ടാണ് അവർ ഓരോ ദിവസവും ഓരോരോ തട്ടിപ്പുമായി ഇറങ്ങുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു തട്ടിപ്പിൻ്റെ തിരക്കഥ ആയിരിക്കത്തില്ല പുതിയൊരു തട്ടിപ്പിൻ്റെ തിരക്കഥ എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് എന്നാൽ ഓരോ ആഴ്ചയും നമുക്ക് നിയമങ്ങളെ മാറ്റാനോ അല്ലെങ്കിൽ നിയമങ്ങളുടെ പരിഷ്കരിക്കാനോ ഒക്കെ വലിയ പാടുള്ള കാര്യമാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിൽ, അതായത് ഈ വിധ ഇത്തരത്തിലുള്ള തട്ടിപ്പുകാർ കൂടുതലും വ്യാജ അക്കൗണ്ടുകളും വ്യാജ ഐ ഡികളും വ്യാജ മെയിൽ വിലാസങ്ങളും ഉപയോഗപ്പെടുത്തിയാണ് തട്ടിപ്പുകൾ നടത്തുന്നത്. അപ്പോൾ നമ്മളെ ഇത്തരത്തിൽ അവർ ഉപയോഗിക്കുന്ന ആളുകൾ തന്നെ നമ്മൾ ലോകത്തിൻ്റെ ഏത് സ്ഥലത്തിരുന്നാണ് ഇത് ഉപയോഗിക്കുന്നതെന്നോ അല്ലെങ്കിൽ ഏതൊക്കെ ഈ രീതിയിലേക്കാണ് പോകുന്നതെന്നോ നമുക്ക് പ്രവചിക്കാൻ കഴിയത്തില്ല. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പം പതിനാ ഇപ്പം ഒരു കോടി രൂപ ഒരാൾ തട്ടിപ്പ് നട ഒരു സൈബർ കുറ്റകൃത്യത്തിലൂടെ തട്ടിപ്പ് നടത്തിയാൽ അതിൽ പതിനായിരം രൂപ മുതൽ വെച്ച് ഓരോരോ അക്കൗണ്ടുകളിൽ, അതായത് ആയിരക്കണക്കിന് അക്കൗണ്ടുകളിലേക്കാണ് ഈ പണം എന്ത് ചെയ്യുന്നത്, ഇവർ വാങ്ങുന്നത്. അപ്പോൾ ഈ അക്കൗണ്ട് ഹോൾഡർക്ക് പോലും എന്തില്ല, പലപ്പോഴും നമ്മുടെ നാട്ടിലെ നമ്മുടെ രാജ്യത്തെ പല സ്ഥലങ്ങളിലുള്ള വളരെ വിദ്യാഭ്യാസപരമായിട്ടുള്ള പിന്നോക്കം നിൽക്കുന്ന അല്ലെങ്കിൽ വെറും സാധാരണക്കാരായിട്ടുള്ള കഷ്ടത അനുഭവിക്കുന്ന ആളുകളുടെ കയ്യിൽ നിന്നും അക്കൗണ്ടുകൾ അവരറിയാതെ പർച്ചേസ് ചെയ്ത്, സ്കൂൾ വിദ്യാർത്ഥികളുടെ കയ്യിൽ നിന്ന് അക്കൗണ്ടുകൾ പർച്ചേസ് ചെയ്ത് ഇത്തരത്തിലുള്ള ചെറിയ ലാഭം അവർക്ക് കൊടുത്തുകൊണ്ട് ഇത്തരത്തിലുള്ള അക്കൗണ്ടുകൾ പർച്ചേസ് ചെയ്യപ്പെട്ടാണ് ഇപ്പോൾ വ്യാപകമായി തട്ടിപ്പുകൾ നടത്തുന്നത്. അതുപോലെ തന്നെ ഇത്തരക്കാർ ഉപയോഗിക്കുന്ന മൊബൈൽ നമ്പറുകളൊക്കെ തന്നെ വ്യാജമായിരിക്കും. അപ്പോൾ ആ വ്യാജ മൊബൈൽ നമ്പറുകളിലേക്കൊക്കെ അന്വേഷണം പോകുമ്പോൾ നമ്മുടെ നാട്ടിലെ പല അവരൊന്നും ഈ കാര്യങ്ങളെക്കുറിച്ച് അറിയാത്ത ആളുകളിലേക്കാണ് അന്വേഷണം പോകുന്നത്. പിന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ തട്ടിപ്പുകാരിൽ വലിയൊരു സംഘം വിദേശ രാജ്യങ്ങളിലേക്കാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ രാജ്യവും അല്ലെങ്കിൽ വിദേശ രാജ്യത്തു നിന്നും പല രാജ്യങ്ങളിൽ നിന്നും നമുക്ക് കുറ്റവാളികളെ കണ്ടെത്തിക്കൊണ്ടുവരാനോ അല്ലെങ്കിൽ അവിടെ നിന്നും കൈമാറ്റം ചെയ്യാനോ നമ്മുടെ രാജ്യവുമായിട്ട് കരാറുകളുള്ള രാജ്യങ്ങളാണെങ്കിൽ എന്ത് ചെയ്യാൻ കഴിയും, ആ രാജ്യവുമായിട്ട് നമ്മുടെ ഫോറിൻ അഫയേഴ്സ് മന്ത്രാലയത്തിന് എന്ത് ചെയ്യാൻ പറ്റും, കുറ്റവാളികളെ ഈ പറയുന്ന ലുക്കൗട്ട് നോട്ടീസുകൾ കൊടുത്തുകൊണ്ട് എന്ത് ചെയ്യാൻ കഴിയും, ആ ഈ രാജ്യത്തേക്ക് നമുക്ക് കൊണ്ടുവരാൻ റെഡ് കോർണർ നോട്ടീസ് ഉൾപ്പെടെ പുറപ്പെടുവിച്ചുകൊണ്ട് ഈ രാജ്യത്തേക്ക് കൊണ്ടുവരാൻ സാധിക്കും. പക്ഷേ പല രാജ്യങ്ങളിൽ ഇവരിയ്ക്കുന്ന പല രാജ്യങ്ങളും നമ്മുടെ രാജ്യങ്ങളുമായിട്ട് നേരിട്ടോ അങ്ങനെയുള്ള യാതൊരു കരാറുകളും ഇല്ലാത്ത രാജ്യമായതിനാൽ അവിടെ നിന്നും ആളുകളെ കൊണ്ടുവരിക എന്നത് വളരെ സാഹസികമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ അന്വേഷണങ്ങളൊക്കെ തന്നെ ഇത്തരത്തിലുള്ള വഴിമുട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്.
അപ്പോൾ സൈബർ തട്ടിപ്പുകൾ ഇപ്പോഴുള്ള നമ്മുടെ നിയമങ്ങളിൽ അപര്യാപ്തമാണ് അല്ലെങ്കിൽ പര്യാപ്തമല്ല എന്ന് തോന്നുന്നുണ്ടോ?
ഞാൻ പറഞ്ഞല്ലോ, സൈബർ തട്ടിപ്പുകളുടെ നിയമങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ രണ്ടായിരത്തിലാണ് നമ്മുടെ രാജ്യത്ത് ഇത്തരത്തിലുള്ളൊരു സൈബർ നിയമം തന്നെ നിലവിൽ വന്നത്. അപ്പോൾ സൈബർ നിയമം നമ്മുടെ രണ്ടായിരത്തിൽ നിലവിൽ വന്ന ശേഷം പലപ്പോഴും സൈബർ നിയമങ്ങൾ ശക്തമാക്കുമ്പോൾ ആ സൈബർ നിയമങ്ങൾ നമ്മുടെ ഫണ്ടമെൻ്റൽ റൈറ്റ്സിനെ, അതായത് നമ്മുടെ മൗലിക അവകാശങ്ങളെ ബാധിക്കുന്നു എന്ന മറ്റൊരു ഭാഗങ്ങളിൽ നിന്നുള്ള എതിർപ്പുകളെ തുടർന്ന് പലപ്പോഴും രണ്ടായിരത്തി പതിനാറിലൊക്കെ തന്നെ നമ്മൾ പല നിയമങ്ങളും വിഡ്രോ ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. കാരണം സൈബർ എന്ന് പറയുമ്പോൾ അത് ഒരു വലിയൊരു മേഖലയാണ്. അപ്പോൾ അതിൽ ഈ പറയുന്ന രീതിയിൽ ഒരു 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 ഭാഗം മാത്രമാണ് ഇത്തരത്തിലുള്ള തട്ടിപ്പുകളെന്ന് പറയുന്നത്. അപ്പോൾ സൈബർ നിയമങ്ങൾ നമ്മൾ കൊണ്ടുവരുമ്പോൾ നമ്മുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെയും അല്ലെങ്കിൽ നമുക്ക് ബിസിനസ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യത്തെയും അല്ലെങ്കിൽ സൈബർ ഇടത്തിലൂടെ നമുക്ക് പല നൂതനമായിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് പലതരത്തിലുള്ള നൂതനമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള ഇടങ്ങളുണ്ട്. അപ്പോൾ അതിനെ ബാധിക്കാത്ത തരത്തിലാവുമ്പോൾ പലപ്പോഴും ആ നിയമങ്ങൾ കർശനമാക്കുമ്പോൾ ഇത്തരം കാര്യങ്ങളെ ബാധിക്കുമ്പോൾ പല കോണുകളിൽ നിന്നും എതിർപ്പുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ പലപ്പോഴും നിയമങ്ങൾ എന്താവുന്നത്, അപര്യാപ്തമാണത്. കാരണം നമുക്കൊരു പൂർണ്ണമായിട്ടുള്ള ഒരു സൈബർ നിയമം ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തിയിട്ട് നമുക്ക് കൃത്യമായിട്ട് എന്ത് ചെയ്യാൻ കഴിയുന്നില്ല, ഒരു അവതരിപ്പിക്കുവാൻ അല്ലെങ്കിൽ സമൂഹത്തിന് മുമ്പിൽ വെക്കാൻ സാധിക്കാത്തൊരവസ്ഥയുണ്ട്. അത് ശരി തന്നെയാണ്.
അപ്പോൾ ഇങ്ങനെയുള്ള തട്ടിപ്പുകൾ നമുക്ക് നമുക്ക് തന്നെ എങ്ങനെ പ്രതിരോധം തീർക്കാൻ സാധിക്കും?
പ്രധാനമായിട്ടും തട്ടിപ്പുകളെ പ്രതിരോധിക്കുക എന്ന് പറയുന്നത് ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്നുള്ളത് തന്നെയാണ്. അതായത് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു സാമ്പത്തികമായിട്ട് നമ്മൾ ഇത്തരത്തിലുള്ള വലിയ വലിയ ടാസ്കുകൾ അല്ലെങ്കിൽ അധികമായിട്ടുള്ള ലാഭവിഹിതം നൽകുന്ന എന്നുള്ള പദ്ധതികൾ, ഇതൊക്കെ തന്നെ നമ്മുടെ നാട്ടിൽ നിയമവിരുദ്ധമാണ്. നമ്മുടെ നാട്ടിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഒരു നിയമം, അതായത് ഒരു കൃത്യമായിട്ടുള്ള ഒരു സാമ്പത്തിക മാനദണ്ഡം നമ്മുടെ സമൂഹത്തിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ആ സാമ്പത്തിക മാനദണ്ഡത്തിന് വിരുദ്ധമായിട്ട് അധികമായ രീതിയിലുള്ള പണം കൊടുക്കുക, അല്ലെങ്കിൽ പലിശ കൊടുക്കുക, അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് കൊടുക്കുക, അല്ലെങ്കിൽ പേ ഔട്ട് കൊടുക്കുക, അങ്ങനെ പല പല രീതിയിലാണ് ഇതിനെ വിളിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള എല്ലാം തന്നെ നിയമവിരുദ്ധമാണ്. അപ്പോൾ അത് ജനങ്ങൾ തന്നെ അതിൽ ഒന്നാമത് തന്നെ ബോധവൽക്കരിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ളത്. അതുപോലെ തന്നെ രണ്ടാമതായിട്ടുള്ളത് ഇത്തരത്തിലുള്ള തട്ടിപ്പ് ആപ്ലിക്കേഷനുകളെ അല്ലെങ്കിൽ തട്ടിപ്പ് ഫോറങ്ങളെ നമ്മുടെ സൈബർ ഇടങ്ങളിൽ നിന്നും നീക്കം ചെയ്യുക എന്നുള്ളതാണ്. അത് സൈബർ സെല്ലിന് ചെയ്യാനുള്ള അധികാരമുണ്ട്. അത് കൃത്യമായിട്ട് ജനങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യാനുള്ള നമുക്ക് പലതരത്തിലുള്ള ആപ്പുകളുണ്ട്, പോലീസ് ആപ്പുകളുണ്ട്, സൈബർ ആപ്പുകളൊക്കെ ഉണ്ടെങ്കിലും അത് അത്ര കാര്യക്ഷമമാണെന്ന് തോന്നുന്നില്ല. അപ്പോൾ അതിനെ കുറച്ചുകൂടി കാര്യക്ഷമമാക്കി കഴിഞ്ഞാൽ ജനങ്ങൾക്ക് നേരിട്ട് ഇത്തരത്തിൽ, അതായത് ഇപ്പം ഇത്രയും ജനങ്ങളെ ഒരുമിച്ച് ഒരു സർക്കാർ സംവിധാനത്തിന് നിരീക്ഷിക്കുക എന്നത് പറയുന്നത് പ്രായോഗികമായിട്ടുള്ള കാര്യമല്ല. അപ്പോൾ നമ്മുടെ മുമ്പിൽ വരുന്ന ഇത്തരത്തിലുള്ള തട്ടിപ്പുകളെ നമ്മൾ തന്നെ അതിനെതിരെ പരാതി കൊടുക്കുക, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള അവബോധങ്ങൾ, അതായത് സ്റ്റേറ്റിലെ അല്ലെങ്കിൽ പോലീസിനെ അറിയിക്കുക. ആ സമയത്ത് തന്നെ അതിനെക്കുറിച്ച് പരിശോധിച്ച് ഈ പരാതി നേരായിട്ടുള്ള പരാതിയാണെങ്കിൽ ആ ആപ്ലിക്കേഷനുകൾ നീക്കം ചെയ്യാനുള്ള അധികാരം എന്തുണ്ട് നമ്മുടെ രാജ്യത്തിനുള്ള ഭരണ സംവിധാനത്തിനും അതോടൊപ്പം തന്നെ പോലീസ് സംവിധാനത്തിനുമുണ്ട്. ആ സംവിധാനങ്ങൾ കൃത്യമായിട്ട് അത് വിനിയോഗിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള വ്യാജന്മാരെ നമുക്ക് ഒരു വരെ പരിധി വരെ നിലയ്ക്ക് നിർത്താൻ സാധിക്കും. പിന്നീടുള്ള ഒരു കാര്യമാണ് സാമ്പത്തിക മോണിറ്ററിംഗ് എന്ന് പറയും. അതായത് ഈ അക്കൗണ്ടുകളിലേക്ക് വരുന്ന പണം, അതായത് നമുക്കറിയാം നമ്മുടെ നാട്ടിൽ ഇന്ന് അക്കൗണ്ടുകളിലൂടെയാണ് പണവിനിമയത്തിൻ്റെ ഏകദേശം തൊണ്ണൂറ്റി ഒൻപത് ശതമാനം അല്ലെങ്കിൽ തൊണ്ണൂറ് ശതമാനത്തിന് മുകളിൽ നടക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ ഈ അക്കൗണ്ടുകളിൽ വരുന്ന പണം അത് എവിടെ നിന്നാണ്, അല്ലെങ്കിൽ ആരയച്ചിട്ടുള്ള പണമാണ്, അല്ലെങ്കിൽ ആ പണത്തിൻ്റെ സോഴ്സ് എന്താണ്, അതിൻ്റെ കൃത്യമായ മോണിറ്ററിംഗ് നടന്നാൽ ഒരു പരിധി വരെ ഇത്തരത്തിലുള്ള ആളുകളെ നമുക്ക് പൂട്ടാൻ സാധിക്കും. അല്ലെങ്കിൽ പണം അക്കൗണ്ടിലേക്ക് വരുമ്പോൾ അത് വിഡ്രോ ചെയ്യാതിരിക്കാനും അത് അവിടെ പാർക്ക് ചെയ്തുകൊണ്ട് ഈ പറയുന്ന ആർക്കാണോ പണം നഷ്ടപ്പെടുന്നത് ആ പണം നഷ്ടപ്പെടുന്ന ആൾക്ക് തിരിച്ചു കൊടുക്കുന്ന രീതിയിലുള്ള പുതിയ പുതിയ ആശയങ്ങളൊക്കെ ഉണ ഉയർന്നു വരുന്നുണ്ട്. ആ ആശയങ്ങളൊക്കെ ശക്തമാക്കി കഴിഞ്ഞാൽ അതൊരു പരിധി വരെ അതൊരു പരിഹാരമായിരിക്കും.
ഇങ്ങനെ പണം തട്ടപ്പെടുന്നവർ, ഇപ്പൊ സാധാരണക്കാരുടെ കയ്യിൽ നിന്ന് പൈസ പോകുന്നുണ്ടെങ്കിൽ അവർ കേസ് കൊടുക്കുന്നുണ്ട്, ആ പണം തിരികെ ലഭിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും തിരികെ ലഭിക്കാനുള്ള, അതായത് ഈ പണം ഏതെങ്കിലും ഒരു അക്കൗണ്ടിൽ പാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ <clears throat> നമ്മളിപ്പോൾ ഒരു ഒരാൾക്കൊരു പണം അയക്കുമ്പോൾ അതിനൊരു യു ടി ആർ നമ്പർ കാണും. ആ യു ടി ആർ നമ്പർ ഉപയോഗിച്ച് ഈ പണം ഇവിടുന്ന് ട്രാൻസ്ഫർ ചെയ്യുന്ന മുതൽ ഈ പണം എവിടെ എത്തിച്ചേർന്ന് വരെയുള്ള മുഴുവൻ ആളുകളുടെ അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും ഈ യു ടി ആർ നമ്പർ പരിശോധിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അത്തരത്തിൽ ആ യു ടി ആർ നമ്പർ പരിശോധിച്ച് ഇപ്പോൾ നമുക്ക് ഇപ്പോൾ സൈബർ സെല്ല് വളരെ കാര്യക്ഷമമായിട്ട് തന്നെ നമുക്കറിയാം ഇത്തരത്തിലുള്ള പണം, അതായത് ഇത്തരത്തിലുള്ള ഫ്രോഡ് മണികളും അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള ചീറ്റിംഗ് മണികളും ഒക്കെ തന്നെ ആ അക്കൗണ്ടുകളിലേക്ക് ഹോൾഡ് ചെയ്യാനും ആ അക്കൗണ്ടിൽ പാർക്ക് ചെയ്ത ശേഷം നമ്മൾ കോടതിയെ സമീപിച്ച് എന്ത് ചെയ്യാൻ സാധിക്കും, പണം നഷ്ടപ്പെട്ട ആൾക്ക് ആ പണം തിരിച്ചെടുക്കാനുമുള്ള ഒരുപാട് ഒരുപാട് അവസരങ്ങളുണ്ട്. പക്ഷേ പലപ്പോഴും ഈ പണം വിഡ്രോ ചെയ്ത് കൊണ്ടുപോയാൽ, അല്ലെങ്കിൽ ഈ പണം ഈ പറയുന്ന ബാങ്കിൽ നിന്നും വിഡ്രോ ചെക്ക് ഉപയോഗപ്പെടുത്തിയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഏതെങ്കിലും ആപ്ലിക്കേഷൻ ഉപയോഗപ്പെടുത്തിയോ എ ടി എം കാർഡ് ഉപയോഗപ്പെടുത്തിയോ ഒക്കെ വിഡ്രോ ചെയ്താൽ പിന്നെ ഈ പണം കണ്ടെടുക്കുക എന്ന് പറയുന്നത് അസാധ്യമായിട്ടുള്ള കാര്യമാണ്.
ഇപ്പോൾ ഈ ഓൺലൈൻ തട്ടിപ്പുകൾ മാത്രമല്ല, കൂടുതലും സൈബർ ബുള്ളിങ്ങും കൂടെ കൂടിക്കൂടി വരുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ അതിനെ എങ്ങനെയാണ് സാർ നോക്കിക്കാണുന്നത്?
സൈബർ ബുള്ളിങ് ഞാൻ പറഞ്ഞല്ലോ, സൈബർ തട്ടിപ്പും സൈബർ ബുള്ളിങ്ങും അല്ലെങ്കിൽ ഇതൊക്കെ തന്നെ ഒരേ മാധ്യമങ്ങളിൽ നടക്കുന്നതാണെങ്കിലും ഇതിൻ്റെയൊക്കെ വ്യത്യസ്തമായ കണ്ടന്റുകളും അല്ലെങ്കിൽ വ്യത്യസ്തമായ രീതികളുമാണ് ഇതിനെ കാണുന്നത്. അപ്പോൾ സൈബർ ബുള്ളിങ് എന്ന് പറയുമ്പോൾ നമ്മൾ സൈബർ ഇടത്തിൽ ഏതെങ്കിലും ഒരു ആശയം പങ്കുവച്ചതിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഒരു അഭിപ്രായം രേഖപ്പെടുത്തിയതിൻ്റെ പേരിൽ അതല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ളൊരു വിമർശനം ഉന്നയിച്ചതിൻ്റെ പേരിൽ ഒരു കൂട്ടം ആളുകൾ അല്ലെങ്കിൽ സൈബർ ഗുണ്ടകളെന്ന് നമ്മൾ വിളിക്കുന്ന ആളുകൾ ഒരുമിച്ച് വന്ന് ആ പ്രൊഫൈലിനെതിരെ മോശം പറയുക, അല്ലെങ്കിൽ അതിനെ ആക്ഷേപിക്കുക, അതല്ലെങ്കിൽ ഈ സമൂഹത്തിൽ നിന്ന് അവരെ നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെടുക, അല്ലെങ്കിൽ അവർക്കൊന്നും ഈ സമൂഹത്തിൽ സംസാരിക്കാനോ അല്ലെങ്കിൽ പ്രവർത്തിക്കാനോ ഒന്നും അധികാരമില്ല എന്ന് സവി സൈബർ ഇടത്തിലൂടെ പറയുന്നതിനെയാണ് നമ്മൾ സൈബർ ബുള്ളിങ് എന്ന് പറയുന്നത്. അപ്പോൾ സൈബർ ബുള്ളിങ്ങിനെ സംബന്ധിച്ചിടത്തോളം അത് പലതരത്തിൽ, അതായത് സൈബർ ബുള്ളിങ് സംഘടിതമായിട്ട് അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഇപ്പം സ്ത്രീകളെയോ അല്ലെങ്കിൽ ഈ പറയുന്ന കുട്ടികളെയൊക്കെയാണ് ഇത്തരത്തിൽ ലക്ഷ്യം വെക്കുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും അവർക്ക് പരാതി കൊടുക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ആ പരാതി കൊടുക്കാനുള്ള ഓപ്ഷൻസിലൂടെ പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇത്തരത്തിൽ കമന്റ് ഇട്ടവരും അല്ലെങ്കിൽ ഈ ഷെയർ ചെയ്തവരും ഒക്കെ തന്നെ ഈ പറയുന്ന നിയമത്തിന്റെ മുന്നിലേക്ക് അവരെ കൊണ്ടുവരാൻ സാധിക്കും. അപ്പോൾ സൈബർ തട്ടിപ്പ് എന്ന് പറയുമ്പോൾ അതിന്റെ തലം വേറെ ഒന്നാണ്. അതായത് ഈ സൈബർ ഇടം ഉപയോഗിച്ചുകൊണ്ട് സാമ്പത്തിക ലാഭത്തിന് വേണ്ടി മറ്റൊരാളെ വഞ്ചനയിലൂടെ ചതിയിലൂടെ അവരെ കൊണ്ടുവരികയും അവർക്ക് കൃത്യമായിട്ടുള്ള ഒരു ഓഫർ, അതായത് ഒരു കൃത്യമായിട്ടുള്ള ഒരാൾക്ക് ഒരു ഓഫർ കൊടുത്ത് ആ അയാൾക്ക് ആ ഓഫർ ചെയ്യാതെ അല്ലെങ്കിൽ അയാളെ വഞ്ചിക്കുന്നതിനെയാണ് നമ്മൾ സൈബർ തട്ടിപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് രണ്ടും രണ്ട് രീതിയിലാണ് നമ്മൾ കാണേണ്ടത്.
ഇങ്ങനെ തട്ടിപ്പിനിരയാവുന്ന ആളുകൾ കൂടുതൽ ഭാഗം ആൾക്കാരും ആത്മഹത്യയിലാണ് ചെന്ന് അവസാനിക്കുന്നത്. അപ്പം അതിനെ സാർ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ആത്മഹത്യയെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ അതിന് കൃത്യമായി ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആത്മഹത്യ കൊണ്ട് യാതൊരു തരത്തിലും പ്രശ്നം തീരുന്നില്ല. കാരണം ആത്മഹത്യ എന്ന് പറയുന്നത് ഒരു താൽക്കാലികമായിട്ടുള്ള ഒരു സൊല്യൂഷൻ മാത്രമാണ്. അപ്പോൾ അതിനെ ഒരിക്കലും ഒരു പെർമനന്റ് സൊല്യൂഷനായിട്ട് നമുക്ക് കാണാൻ സാധിക്കുകയില്ല. യഥാർത്ഥമായ പ്രശ്നം ഒന്ന് ഇത്തരത്തിലുള്ള തട്ടിപ്പ് വഞ്ചിത മേഖലകളിലേക്ക് പോയി വഞ്ചിതരാവാതിരിക്കുക എന്നുള്ളതാണ് പ്രധാനം. അഥവാ ഇനി വഞ്ചിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായ രീതിയിൽ അപ്പോൾ തന്നെ മനസ്സിലാക്കുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ ഞാനൊരു തട്ടിപ്പിനിരയായി, അല്ലെങ്കിൽ ഞാനൊരു ഇത്തരത്തിലുള്ള ഒരാൾക്ക് പണം കൊടുത്ത് ഞാൻ വഞ്ചിതനായി എന്ന് തോന്നുമ്പോൾ ഉടനടി അത് പോലീസിനെ സമീപിക്കുകയോ അല്ലെങ്കിൽ സൈബർ സെല്ലിനെ സമീപിച്ച് അതിനുള്ള പരിഹാരം ഉണ്ടാക്കുകയാണ് വേണ്ടത്. അല്ലാതെ ആത്മഹത്യ ചെയ്തിട്ടോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ ചെയ്തതുകൊണ്ടോ ഈ പ്രശ്നം അവിടെ തുടരുക തന്നെയാണ്.
Okay, thank you thank you sir.
okay.